ദേശീയപാതയിൽ കളർകോട് ഭാഗത്ത് കാറും K S R T C fast passenger ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി കൂടി മരണപ്പെട്ടു. എടത്വ പള്ളിച്ചിറ സ്വദേശി ആൽവിൻ ജോർജാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം. ഇതോടെ കളർകോട് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ആറായി. അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ കളർകോട് അപകടത്തിൽ കാറോടിച്ച വിദ്യാർത്ഥിയെ പ്രതിയാക്കി ആലപ്പുഴ സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെയും ദൃക്സാക്ഷി മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ഗൌരി ശങ്കറിനെ ഒന്നാം പ്രതിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചത്. വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ വീഴ്ചയാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് റിപ്പോർട്ട്. അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടം വരുത്തിയതിന് ഭാരതീയ ന്യായ സംഹിത നൂറ്റിയാറ് പ്രകാരമാണ് കേസ്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ K S R T C ഡ്രൈവർക്കെതിരെയും കേസെടുത്തു. എന്നാൽ അന്വേഷണത്തിൽ ഡ്രൈവറുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് കണ്ടെത്തി. വിദ്യാർത്ഥിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന നടപടികളിലേക്കും ആർ ടി ഒ കടക്കും. എന്നാൽ വിദ്യാർത്ഥിയുടെയും രക്ഷിതാക്കളുടെയും മാനസികാവസ്ഥ കണക്കിലെടുത്ത് പിന്നീടായിരിക്കും നടപടി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച Tavera car K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. രണ്ടു പേർ ബൈക്കിലും ഇവർക്കൊപ്പം എത്തിയിരുന്നു. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു ഇവർ കാറുമായി ഹോസ്റ്റലിൽ നിന്നിറങ്ങിയത്. ഇതിനിടെയായിരുന്നു അപകടം. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥികളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട് വന്നത്. ആനന്ദ് മനു, ഗൌരി ശങ്കർ, മുഹസിൻ, കൃഷ്ണദേവ് എന്നിവരുടെ നിലയാണ് മെച്ചപ്പെട്ടത്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ആൽവിൻ ജോർജിനെ കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് മാറ്റിയിരുന്നത്. ആറുപേർ മരിക്കുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത വാഹനാപകടത്തിൽ ഗുരുതര പരിക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടത് ഷെയ്ൻ എന്ന വിദ്യാർത്ഥി മാത്രമാണ്. വൈകാരിക പ്രതികരണവുമായി വാഹനയുടമ ഷമീൻ ഖാനും രംഗത്തെത്തിയിരുന്നു. സിനിമയ്ക്ക് പോകാൻ വാഹനം ചോദിച്ചപ്പോൾ കൊടുത്തതാണോ താൻ ചെയ്ത തെറ്റെന്ന് ഷമീൽ ഖാൻ ചോദിച്ചു. വണ്ടി ഓടിക്കാൻ അറിയാത്തവന് ലൈസൻസ് കൊടുത്ത ഉദ്യോഗസ്ഥർക്ക് ഒരു കുഴപ്പവുമില്ലേയെന്നും പോക്കറ്റ് നിറയെ കാശ് മേടിച്ച് വെച്ചിട്ടല്ലേ ലൈസൻസ് കൊടുത്തതെന്നും ഷമീൽ ഖാൻ പറഞ്ഞു. ലൈസൻസ് അനുവദിച്ച സർക്കാരിനും ഇതിൽ ഉത്തരവാദിത്തമില്ലേയെന്നും ഷമീൽ ഖാൻ ചോദിച്ചു. ഭക്ഷണം കഴിക്കാനും എണ്ണയടിക്കാനും കയ്യിൽ പൈസയില്ല. മൊബൈൽ ഇപ്പോൾ ഓഫാകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ആയിരം രൂപ അവർക്ക് കൊടുത്തു. അതിനു പകരമായി അവർ ആ പണം എന്റെ ഗൂഗിൾ പേയിൽ ഇട്ടു തന്നു. ഇവിടെ വന്നതിൽ മുഹമ്മദ് ജബ്ബാറിനെ മാത്രമാണ് എനിക്ക് അറിയുന്നത്. നല്ല കുട്ടികളായിട്ട് തോന്നിയത് കൊണ്ടാണ് കൊടുത്തത്. വെള്ളമടിച്ച് നടക്കുന്നവരായിരുന്നെങ്കിൽ പൈസയും വണ്ടിയും ഒന്നും കൊടുക്കില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ വണ്ടിയും പോയി ചീത്ത പേരുമായ അവസ്ഥയിലാണെന്നും ഷമീൽ ഖാൻ പറഞ്ഞു. ഞാൻ നാട്ടുകാരെ കൊല്ലാൻ വിട്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്റെ ഉപയോഗത്തിന് വാങ്ങിയ വണ്ടിയാണ്. ഞാൻ അത് സൂക്ഷിച്ചാണ് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തത്. വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്നത് ആയിരുന്നെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുമായിരുന്നു. മുമ്പ് വണ്ടി വാടകയ്ക്ക് കൊടുത്തിരുന്ന കാലത്ത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആയിരുന്നു എടുത്തിരുന്നതെന്നും ഷമീൽ പറയുന്നു. വാഹനം വാടകയ്ക്ക് നൽകിയിട്ടില്ലെന്നും ആവർത്തിക്കുകയാണ് ഷമീൽ ഖാൻ. വർഷങ്ങൾക്ക് മുമ്പ് വണ്ടി വാടകയ്ക്ക് കൊടുത്തിരുന്നു. നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് അത് നിർത്തിവെച്ചതാണ്. ആർ ടി ഒ വന്ന ആർ സി ബുക്കും അക്കൗണ്ട് ബുക്കും തന്റെ ഗൂഗിൾ പേ വിവരങ്ങളും ചോദിച്ചു. താൻ അത് നൽകുകയും ചെയ്തു. മുഹമ്മദ് ജബ്ബാറിന്റെ ചേട്ടനുമായി ഒന്നര മാസത്തെ പരിചയമുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾക്ക് കാർ നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Kerala Kaumudi.